പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വച്ചിരിക്കുന്ന നിധിക്ക് തുല്യം. അത് കണ്ടെത്തുന്നവൻ അത് മറച്ചു വയ്ക്കുകയും സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങുകയും ചെയ്യുന്നു. സ്നേഹമുള്ളവരെ, ദൈവരാജ്യത്തെക്കുറിച്ചുള്ള യേശുവിൻ്റെ പ്രഭാഷണമാണ് 13-ാമത്തെ അധ്യായം. നമുക്കറിയാം, മത്തായി സുവിശേഷം 5 പ്രഭാഷണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മലയിലെ പ്രസംഗം 5-ാമത്തെ അധ്യായം, 5, 6, 7 അധ്യായം. നിങ്ങൾ അങ്ങനെ 10-ാമത്തെ അധ്യായവും 13-ാമത്തെ അധ്യായവും 18 24, 25 ഇതെല്ലാം 5 പ്രഭാഷണങ്ങളാണ്. അതിൽ ഇവിടെ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ഒരു പ്രഭാഷണമാണ് ഈ 13-ാമത്തെ അധ്യായത്തിൽ ഉപമകളിലൂടെ പഠിപ്പിക്കുക. ഇവിടെ പ്രത്യേകം പറയുന്ന ഒരു കാര്യം, ദൈവരാജ്യം നിധി പോലെയാണ്. സാഹചര്യം ഇതാണ്. പണ്ടൊക്കെ ബാങ്ക് സിസ്റ്റമൊക്കെ അത്ര ഉണ്ടായിരുന്നില്ലാത്ത കാലത്ത് അന്ന് സമ്പത്ത് സൂക്ഷിക്കാനായിട്ട് ആൾക്കാർ ചെയ്തിരുന്നത് തങ്ങൾക്കുള്ളതെല്ലാം സ്വർണമാക്കി മാറ്റി ആ സ്വർണം എവിടെയെങ്കിലും കുഴിച്ചിടും. എപ്പോൾ വേണമെങ്കിലും എടുക്കാമല്ലോ, ആരും കട്ടുകൊണ്ട് പോവുകയില്ല, നഷ്ടപ്പെടുകയില്ല. അതുകൊണ്ട് സ്വർണമാക്കി കുഴിച്ചിടുന്നൊരു പശ്ചാത്തലം ഉണ്ടായിരുന്നു. നമുക്കും അടുത്ത് നിധി കിട്ടുമെന്ന് പറയല്ലോ. അപ്പോൾ ഇങ്ങനെ കുഴിച്ചിടും, പക്ഷേ ആൾ മരിച്ചു പോയി, എടുക്കാൻ സാധിക്കില്ല. അപ്പോൾ എന്നോ ഒരു വ്യക്തിക്ക് സ്ഥലം മേടിച്ചു, ആ സ്ഥലത്തിൻ്റെ അകത്ത് ഈ നിധി കണ്ടെത്തി. അപ്പോൾ മണ്ണിൽ ഒളിഞ്ഞിരിക്കുന്ന നിധി കണ്ടെത്തിയവനെ പോലെയാണ് ദൈവരാജ്യം കണ്ടെത്തുക. ഇപ്പൊ ദൈവരാജ്യം കണ്ടെത്തി, ഈ നിധി കണ്ടെത്തി കഴിയുമ്പോൾ ബാക്കിയെല്ലാം വിറ്റിട്ട് ഇത് വാങ്ങാനായിട്ട് ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ പോലെ ദൈവരാജ്യം ഒളിഞ്ഞിരിക്കുന്ന നിധിയാണ്. ദൈവം എൻ്റെ പിതാവാണ്, ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, മകളാണെന്നുള്ള ബോധ്യം എനിക്കെല്ലാം. ദൈവത്തിന് മക്കളാണെങ്കിൽ അതിനേക്കാൾ എന്താണ് വേണ്ടത്? അപ്പോൾ ആ ദൈവത്തിന് മകനായിരിക്കുന്ന അവസ്ഥയിൽ ഞാൻ തുടരാൻ വേണ്ടി, അതെനിക്ക് ശരിയാകാൻ വേണ്ടി എല്ലാം ത്യജിക്കാൻ തയ്യാറാകണം എന്ന് പറഞ്ഞാൽ അതിന് വിരുദ്ധമായി നിൽക്കുന്ന, സഹായകമല്ലാത്ത ദൈവരാജ്യത്തിൻ്റെ മൂല്യങ്ങൾക്ക് വിരുദ്ധമായതെല്ലാം ഞാൻ ഉപേക്ഷിക്കണം. അത് നഷ്ടമായി കണക്കാക്കരുത്. ഈ നിധി വാങ്ങാൻ വേണ്ടി സ്ഥലം വിൽക്കുന്നത് അല്ലെങ്കിൽ സമ്പത്ത് വിൽക്കുന്നത് നഷ്ടമായിട്ടല്ല, ലാഭമായിട്ടാണ് കണക്കാക്കുക എന്ന് പറഞ്ഞൊരു ദൈവരാജ്യം, ദൈവത്തെ പിതാവായി എന്നെ ദൈവത്തിന് മകളായി സഹോദരനായി കാണുന്ന, മക്കളായി കാണുന്ന ആ ഒരു പശ്ചാത്തലത്തിലേക്ക് ദൈവം എന്നെ മകനായി മകളായി സ്വീകരിക്കുന്നെങ്കിൽ അതിനേക്കാൾ കൂടി എനിക്ക് എന്താണ് വേണ്ടത്? നിത്യമായ ജീവിതത്തിലേക്കാണ്, സ്വർഗരാജ്യത്തിലേക്കാണ് വിധിക്കപ്പെട്ടിരിക്കുന്നത്, ഞാൻ വിളിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ദൈവരാജ്യത്തിന് മൂല്യങ്ങൾക്ക് വിരുദ്ധമായതൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അതെല്ലാം വിൽക്കണം, ഉപേക്ഷിക്കാൻ തയ്യാറാകണം. അത് നഷ്ടബോധമല്ല, സന്തോഷത്തോടുകൂടിയാണ്. അയാൾ വിൽക്കുന്നത് വലിയ നിധി കണ്ടെത്തിയത് കൊണ്ട് നഷ്ടമായിട്ട് കണക്കാക്കുന്നില്ല. ഞാൻ ദൈവരാജ്യത്തിന് വേണ്ടി എന്തിനു ഉപേക്ഷിച്ചാൽ അത് ഉപേക്ഷയായിട്ട് കണക്കാക്കാതെ ദൈവരാജ്യം ലഭിക്കുന്നതിനുള്ള ഒരു അധ്വാനമായി, ത്യാഗമായി കണക്കാക്കുക. അപ്പം ത്യാഗത്തിലല്ല, ലാഭത്തിലാണ് നോട്ടം. ദൈവം എൻ്റെ പിതാവാണ്, ദൈവം എന്നെ മകനായി മകളായി സ്വീകരിച്ചിരിക്കുന്നു എന്നും ദൈവത്തോടുകൂടി ആയിരിക്കാം. അതിന് ഈ ഭൗതിക സമ്പത്തല്ല ആവശ്യം. ഉണ്ടെങ്കിൽ പങ്കുവയ്ക്കാൻ തയ്യാറാകണം. പങ്കുവയ്ക്കാതെ സ്വരുക്കൂട്ടി വയ്ക്കുന്ന സമ്പത്ത് എന്നെ ഒരിക്കലും ദൈവരാജ്യത്തിന് അർഹനാക്കുകയില്ല എന്നോർക്കുക. അതുകൊണ്ട് പങ്കുവയ്ക്കുന്ന സ്നേഹത്തിലൂടെ ദൈവരാജ്യത്തിൻ്റെ അവകാശികളാകാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം.
നിൻ വഴിയേ നടക്ക.